Hi all, welcome to Football Arena. Brazil ഇന്റെ പരിശീലകനായ Carlo Ancelotti തന്റെ പ്രിലിമിനറി സ്ക്വാഡ് കണ്ടെത്തി കഴിഞ്ഞു എന്ന വിവരം നേരത്തെ പുറത്തേക്ക് വന്നിരുന്നു. ഫിഫക്ക് ആ ഒരു സ്ക്വാഡ് ആഞ്ചലോട്ടി നൽകുകയും ചെയ്തിരുന്നു. പക്ഷെ അത് പബ്ലിക് ആക്കിയിട്ടില്ല. എന്നാൽ അതിലെ വിവരങ്ങൾ മാധ്യമങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. നെയ്മർ ജൂനിയറും ഓസ്കാറും ഒക്കെ ആ ഒരു സ്ക്വാഡിൽ ഇടം കണ്ടെത്തി എന്ന കാര്യം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇന്നലെ നമ്മൾ അത് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴിതാ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. ആ സ്ക്വാഡിൽ ഉൾപ്പെട്ട കൂടുതൽ ബ്രസീലിയൻ താരങ്ങളുടെ പേര് വിവരങ്ങൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. അത് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ബോട്ടഫോഗോയിൽ നിന്നും രണ്ട് താരങ്ങളാണ് ഇടം കണ്ടെത്തിയിട്ടുള്ളത്. അലക്സ് ടെല്ലസ്, ഇഗോർ ജീസസ് എന്നിവർ ഈ ഒരു പ്രീ ലിസ്റ്റിൽ ഇടം കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്റർനാഷണലിന്റെ അലൻ പാട്രിക്ക് ഇടം നേടി എന്നാണ് റിപ്പോർട്ടുകൾ. എടുത്തു പറയേണ്ട രണ്ട് താരങ്ങൾ അത് കാസമിറോയും റിച്ചാർലിസണുമാണ്. സമീപകാലത്ത് Brazil സ്ക്വാഡിൽ ഇടം നേടാൻ ഈ താരങ്ങൾക്ക് കഴിഞ്ഞിരുന്നില്ല. ഇപ്പോൾ ഇവർ മടങ്ങിയെത്തുകയാണ്. കാസമിറോയും റിച്ചാർലിസണും ഈ ഒരു പ്രീ ലിസ്റ്റിൽ ഇടം കണ്ടെത്തിയിട്ടുണ്ട്. ഫൈനൽ സ്ക്വാഡിൽ ഇടം നേടുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഇനി മറ്റു ചില താരങ്ങളുടെ വിവരങ്ങൾ കൂടി ലഭിച്ചിട്ടുണ്ട്. ലില്ലിയുടെ അലക്സാൻഡ്രോ ഇടം നേടിയിട്ടുണ്ട്. മൊണോക്കോയുടെ കയോ ഹെൻറിക്കെ, അതുപോലെ തന്നെ മൊണോക്കോയുടെ തന്നെ വാൻഡേഴ്സൺ ഇടം കണ്ടെത്തിയിട്ടുണ്ട്. ബ്രൈറ്റന്റെ ജോവോ പെഡ്രോ, ഫിയോറന്റീനയുടെ ഡോഡോ, സ്ട്രാസ്ബർഗിന് വേണ്ടി മികച്ച പ്രകടനം പുറത്തെടുക്കുന്ന യുവതാരമായ ആന്ദ്രെ സാന്റോസ് ഇപ്പോൾ ഇടം നേടിയിട്ടുണ്ട്. അത് ബ്രസീലിയൻ ആരാധകർക്ക് സന്തോഷം നൽകുന്ന ഒരു കാര്യമായിരിക്കും. മികച്ച ഫോമിലാണ് സാന്റോസ് ഇപ്പോൾ കളിക്കുന്നത്. അതുപോലെ തന്നെ ബേൺമൗത്തിന്റെ ഇവാനിൽസണും ഇടം നേടിയിട്ടുണ്ട്. ഇത്രയും താരങ്ങളുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. ഏതായാലും നെയ്മറും കാസമിറോയും അതുപോലെ തന്നെ ഓസ്കാറും ഒക്കെ ഈ ഒരു പ്രിലിമിനറി സ്ക്വാഡിൽ ഇടം നേടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫൈനൽ സ്ക്വാഡിലേക്ക് വരുമ്പോൾ ആരൊക്കെ ഉണ്ടാകും എന്നതാണ് കാത്തിരുന്ന് കാണേണ്ട കാര്യം. വരുന്ന 26-ാം തീയതിയാണ് ആഞ്ചലോട്ടി ഫൈനൽ സ്ക്വാഡ് പ്രഖ്യാപിക്കുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.